പാലക്കാട് പുത്തൂരിൽ നിന്ന് കാണാതായ വ്യക്തിയെ മരിച്ച് മുപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞ ശേഷം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ നിന്നും കണ്ടെത്തി. മരിച്ച ലക്ഷ്മണനെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിച്ചില്ലെന്നും മൃതദേഹം മോർച്ചറിയിലുണ്ടായിട്ടും ബന്ധുക്കളെ വിവരമറിയിച്ചില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു. ജൂൺ എട്ടാം തീയതി മുതലാണ് പുത്തൂർ നെടുവക്കാട്ടുപാളയം സ്വദേശിയായ ലക്ഷ്മണനെ കാണാതായത്. പത്താം തീയതി ബന്ധുക്കൾ ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ പോലീസ് എഫ്ഐആർ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം കൃത്യമായി നടത്തിയില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പരിസരത്തു നിന്നും അവശനിലയിൽ നാട്ടുകാർ കണ്ടെത്തിയ ലക്ഷ്മണനെ ജൂൺ പത്താം തീയതി ജില്ലാശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിരുന്നു. പതിനാറിന് ഉച്ചയ്ക്ക് ഒന്നരയോടെ ഇയാൾ മരണപ്പെട്ടു. എന്നാൽ ആശുപത്രി അധികൃതരോ പോലീസോ മൃതദേഹം തിരിച്ചറിയാനോ ബന്ധപ്പെട്ട ബന്ധുക്കളെ വിവരമറിയിക്കാനോ തയ്യാറായില്ല. അജ്ഞാത മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന വിവരം പത്രമാധ്യമങ്ങളിലൂടെ അറിയിച്ചില്ലെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. മരണപ്പെട്ട് മുപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷമാണ് ബന്ധുക്കളെ പോലീസ് കണ്ടെത്തി വിവരമറിയിച്ചത്. മുപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞതിനാൽ പോസ്റ്റ്മോർട്ടം വേണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി.
ഇവിടെ മരിച്ചിരിക്കണ വന്നിട്ട് പതിനാറാം തീയതി ഒന്ന് അമ്പതിനാണ് ഉച്ചയ്ക്കാണ് മരിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നലെ ഞങ്ങൾ ഇവിടെ മ- മരിച്ച വിവരം അറിഞ്ഞിട്ട് ഇവിടെ ഹോസ്പിറ്റലുകാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ സൗത്ത് സ്റ്റേഷനിൽ, പാലക്കാട് സൗത്ത് സ്റ്റേഷനിലേക്ക് അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ തിരിച്ച് റിയാസിനെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. റിയാസിനെ വിളിച്ചപ്പോൾ ഇന്നലെ പറഞ്ഞത്, എന്നെ ഇതിൽ നിന്ന് ചുമതല മാറ്റി വേറെ രണ്ട് പേരിനാണ്, രതീഷും ദിലീപും എന്ന വ്യക്തിനാണ് ഞാൻ സി I ഏൽപ്പിച്ചിരിക്കണമെന്ന് പറഞ്ഞു. പതിനെട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ശേഷം വീട്ടിൽ പോയിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ഏ, രതീഷും ദിലീപും വന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അവർ വീട്ടുകാരോട് പറഞ്ഞിരിക്കണത് റിയാസിൻ്റെ അടുത്ത് അറിയിക്കേണ്ടെന്നാണ് പറഞ്ഞിരിക്കണത്. ഞങ്ങൾ വന്ന കാര്യം അറിയിക്കേണ്ടെന്ന് പറഞ്ഞിരിക്കണം. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ദുരൂഹതയുണ്ട്. ഞങ്ങൾക്ക് അറിയേണ്ടത് എന്താണ് സത്യാവസ്ഥ എന്ന് അറിയണം. പോലീസുകാരൻ്റെ മേലെ മിസ്റ്റേക്കാണോ ഹോസ്പിറ്റലുകാരൻ്റെ മിസ്റ്റേക്കാണോ എന്നറിയില്ല. കാരണം ഇവർ ബോഡി ആൾ മരിച്ചിട്ട് മുപ്പത്തഞ്ച് ദിവസമായി, മിസ്സിംഗ് ആയിട്ട് നാൽപ്പത്തി മൂന്ന് ദിവസമായി. ഇതിൽ സത്യാവസ്ഥ നമുക്കറിയണം. അപ്പം നാളെ ഇത് ഇത് ആവർത്തിക്കാൻ പാടില്ല.
ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, എഴുതി മിസ്സിങ്
ഞങ്ങളിത് മിസ്സിങ് ആയതിനു ശേഷം ഫോട്ടോ എല്ലാവിടെയും കൊടുത്തിട്ടുണ്ട്. ഡെലിവറി ബോയിൻ്റെ അടുത്തടക്കം പോലും കണ്ടിട്ടുണ്ട്.
നമ്മൾ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഒന്ന് അത് ചെയ്തിട്ടുണ്ട്.
ഇന്നലെ ഞങ്ങൾ പോലീസുകാരൻ്റെ അടുത്ത്, ഇപ്പോൾ നോർത്ത് പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞങ്ങൾ മോർച്ചറീൻ്റെ ഗ്രൂപ്പുണ്ട്, അമ്പത്തെട്ട് ഗ്രൂപ്പുണ്ട്, എല്ലാവിടേക്കും ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ സൗത്ത് സ്റ്റേഷനിലേക്കും നോർത്ത് സ്റ്റേഷനിലേക്കും വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല. അപ്പോൾ അത് അറിയിക്കേണ്ടതല്ലേ, മനസ്സിലായോ? അപ്പോൾ നമുക്കറിയേണ്ടത് ഈ ഹോസ്പിറ്റലുകാരൻ്റെ മിസ്റ്റേക്കാണോ അല്ല നോർത്ത് പോലീസ് സ്റ്റേഷൻ്റെ മിസ്റ്റേക്കാണോ എന്ന് നമുക്കറിയില്ല. അവർ പറയപ്പോൾ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിച്ചു, ഹോസ്പിറ്റലിൽ ഇല്ല, ആളിന്ന് ഇല്ല. കാരണം ഞങ്ങൾ വൈഫിൻ്റെ അച്ഛനായിട്ട് ഹോസ്പിറ്റലിലേക്ക് തലയ്ക്കടിക്കായിട്ട് ഇവിടെ വന്ന് വന്ന് പോകുന്നുണ്ട്. ഇത്ര അടുത്തുണ്ടായി നമുക്ക് അതാ വിഷമം, ഇത്ര അടുത്തുണ്ടായിട്ട് നമുക്ക് ആളെ ക- കണ്ടെത്തി.
ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, കാണിച്ചതുമില്ല.
ഈ മുപ്പത്തഞ്ച്
പിന്നെ.
ബന്ധുക്കളുടെ ആവശ്യപ്രകാരമാണോ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തുന്നത്?
അതെ, കാരണം നാ- സത്യാവസ്ഥ അറിയണം അറിയണമല്ലോ. കാരണം ബോഡി വീക്കായി, എന്നിട്ടും പോലും ഞങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് തയ്യാറായാണ്. അതുകൊണ്ടാണ് ചെയ്യണത്. അല്ലെങ്കിൽ ഇന്നലെ ഇവർ പറഞ്ഞാൽ നിങ്ങൾ ബോഡി കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒപ്പിട്ട് താന്ന് പറയണം. അവരിനെ ഫയൽ ക്ലോസ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ഇപ്പം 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 നേരത്തെ നിങ്ങൾ വന്നില്ലേ, ആ പോലീസുകാരും എല്ലാം ഒഴിഞ്ഞു മാറി. ഇതെന്താ സത്യാവസ്ഥ എന്നറിയില്ല.
U T V news, Palakkad.